രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. അത്രയും നേരം തന്നിലേക്ക് ചാരി നിന്ന ശരീരം അല്പം മാറിയെന്ന് കണ്ടതും പെണ്ണ് പിരണ്ടുകൊണ്ട് എതിർവശത്തേക്ക് ചാടി. അതെ, ഞാൻ പെണ്ണാണെന്ന് എനിക്കറിയാം. അതിന് തൽക്കാലം ഇയാളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. അവനെ നോക്കി കടുപ്പിച്ചു പറഞ്ഞുകൊണ്ട് പെണ്ണ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. പിന്നെ ഒരു പെണ്ണ്, നീ നീയുണ്ടല്ലോടി, നീ നല്ല ഒന്നാന്തരം എരുമയാണ്. മൂക്ക് കയറിട്ട് തളയ്ക്കേണ്ട മഹാ അഹങ്കാരിയായ ഒരു എരുമ. അവൻ ആവേശത്തോടെ കേറി പറഞ്ഞു. അത് കേട്ടതും പെണ്ണ് ഞെട്ടിക്കൊണ്ടാണ് തിരിഞ്ഞു നോക്കിയത്. അവളുടെ ആ ഞെട്ടൽ അവനെ നല്ലോണം രസിപ്പിച്ചു. കൂടുതൽ പറയാൻ എരുതിയിലെന്നതുപോലെ അത് നെയ്യിറ്റിച്ചു. അല്ലെങ്കിൽ അത് വേണ്ട, നിന്റെ രൂപവും ഭാവവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ. അവൻ അവളെ ചൂണ്ടുവിരൽ താടിയിൽ തട്ടിച്ച് ആകെയൊന്ന് നോക്കി. ആ, നിനക്ക് ചേരുന്നത് ആനയാ, ഒരു ഒന്നൊന്നര അഹങ്കാരിയായ പിടിയാന. അതാണ് നീ. അവളെ കളിയാക്കുന്നതിനൊപ്പം ഉറക്കെ ചിരിച്ചുകൊണ്ട് വംശി ചുവരിലേക്ക് ഒരു കാലുകുത്തി ചാരി നിന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി പെണ്ണ് ചാടിത്തുള്ളി അവന്റെ മുന്നിലേക്കെത്തി. ആരാടോ രാവണ തന്റെ പിടിയാന? നീ, നീ മാത്രം. കൂസലേതുമില്ലാതെ അവൻ പറഞ്ഞു. എടോ കൊരങ്ങ, പിടിയാന പിടിയാന തന്റെ മറ്റവളാ. ഞാൻ അങ്ങനെ ആനയാണെങ്കിൽ താനപ്പോ ആരാടോ രാക്ഷസ? അവനിൽ നിന്നും ദൂരെ മാറി നിന്നവൾ അത്രയും ദേഷ്യത്തോടെ വന്നവന്റെ കോളറിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് വാശിയിലെന്ന പോലെ ചോദിച്ചു. ഒരു നിമിഷം, ഒരൊറ്റ നിമിഷം. അവൾ കുത്തിപ്പിടിച്ച കൈകൾ രണ്ടും ഒരുപോലെ കൂട്ടിപ്പിടിച്ച് അവളെ തിരിച്ച് ചുവരിലേക്ക് അമർത്തി അവനും തന്റെ ബലം മുഴുവനും അവളിലേക്ക് താങ്ങും വിധം ചേർന്നു നിന്നു. പെണ്ണ് തരിച്ചുപോയി. ഇതിപ്പോൾ കുറച്ചു മുന്നേ ചേർന്ന് നിന്ന പോലെയല്ല. നേരത്തെ നിന്നപ്പോൾ അവന്റെ പാതിബലം ചുവരിൽ പിടിച്ചിരുന്ന കയ്യിലാണെന്ന് മനസ്സിലായതാ. ഇപ്പോ പൂർണ്ണമായി അവൻ തന്നിലേക്ക് ചേർന്ന് നിന്നപ്പോഴാണ്. പെണ്ണിന്റെ ശരീരം തളർന്നു, ഉമിനീര് വറ്റി. ഇത്രയും നേരമുണ്ടായിരുന്ന ധൈര്യം എങ്ങോ വഴിമാറി എവിടെയൊക്കെയോ ആയി ഭരം ഇരച്ചെത്തി. താനൊന്ന് അടുത്തു നിന്നപ്പോഴേക്കും അവൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ വല്ലാത്തൊരു കൗതുകത്തോടെ നോക്കിക്കാണുകയായിരുന്നു ആ നിമിഷം വംശി. നിലയുറപ്പിക്കാതെ പിടഞ്ഞോടുന്ന കണ്ണുകളും നിറം വറ്റി വരണ്ട പോലെ വെളുത്ത കപോലങ്ങളും ഒരു തുള്ളി നീർത്തേടും പോലെ വരണ്ട ചുണ്ടുകളും മിടയിറക്കുന്ന ഉമിനീരും ഒക്കെത്തിനും ആക്കം കൂട്ടാനെന്ന പോലെ തന്റെ കൈകളിൽ അമർന്നിരിക്കുന്ന ആ നെഞ്ചിലെ തുടിപ്പും. അവന്റെ കൈകൾ അവളിൽ മാത്രമായി. ഇത്രയും പേടിയോ പെണ്ണിന്? അവന്റെ ചുണ്ടൊന്ന് കോടി. തന്റെ കണ്ണുകൾക്കൊപ്പം ഹൃദയവും പിടയുന്ന പോലെ വംശി തലയൊന്ന് വെട്ടിച്ചു. എന്താടി കഴിഞ്ഞു നിന്റെ ചൂര്? അവളുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ച ചോദ്യത്തിന് പെണ്ണ് പതറിപ്പോയി. സത്യം പെണ്ണെ, നീ ഒരു പിടിയാനയാണ്, നല്ലോണം ആനച്ചൂരുള്ള ഒരു പിടിയാന. അവളുടെ കണ്ണൊന്ന് കൂർത്തു. ഇനി ഞാൻ ഞാൻ നിനക്ക് ആരാണെന്നല്ലേ അറിയേണ്ടത്? പറഞ്ഞു തരാം. അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ ആ മുഖത്തേക്ക് തന്റെ മുഖം അമർത്തി. ഒന്ന് പിടയാൻ കഴിയാതെ അവൻ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാകും മുന്നേ തന്നെ അവന്റെ പല്ലുകൾ അവളുടെ കവിളിൽ അമർത്തി കടിച്ചിരുന്നു. പെണ്ണ് നിന്ന നിൽപ്പിൽ തുള്ളിപ്പോയി. അടങ്ങടി. അമ്മേ! വേദനയിൽ പെണ്ണ് വിളിച്ചുപോയി. ഇതൊന്നും ഒന്നുമല്ല, നീയേ എന്റെ നെഞ്ചിലെ ചോരയാ ഊറ്റിക്കുടിച്ചത്. കണക്ക് വെച്ച് ഞാനും അതാ നിന്നോട് ചെയ്യേണ്ടത്. പക്ഷെ നീ കുറച്ചു മുന്നേ പറഞ്ഞ പോലെ വൈകുണ്ഠത്തിൽ വംശിക്ക് പെൺകുട്ടികളെ ഉപ ഉപദ്രവിച്ച് ശീലമില്ല. പറയുന്നതിനൊപ്പം തന്നെ അവൻ അവളുടെ ഇപ്പുറത്തെ കവിളിലും അമർത്തിക്കടിച്ചു. പകരത്തിന് പകരം ഒന്നിങ്ങോട്ട് തന്നാൽ രണ്ട് തിരികെ. എന്തേ? വേദനയിൽ ഇറുക്കി കണ്ണടച്ചിരുന്നവളെ അവളുടെ ചെവിയിലേക്ക് ചുണ്ട് ചേർത്തവനത് പറയുമ്പോൾ അവൾ വേദനയിൽ കണ്ണുകൾ ഇറുക്കി അടച്ചു നിൽക്കുകയായിരുന്നു. പറയ്, ഇനി നിനക്ക് ഞാൻ ആരാണെന്നറിയണോ? വേദനയിൽ കണ്ണ് തുടച്ചുകൊണ്ട് പെണ്ണ് തല വെട്ടിച്ചു. ഷോ, അങ്ങനെ പറയല്ലേ, അറിയണമെന്ന് പറയ് നീ. വേണ്ട, എനിക്കറിയണ്ട. പെണ്ണ് ദേഷ്യത്തിലും സങ്കടത്തിലും അവനെ നോക്കി ദഹിപ്പിച്ചു. ഏയ്, അത് പറ്റില്ല, അറിയണം. ഇത്തവണ വല്ലാത്തൊരു വാശിയായിരുന്നു അവനിൽ. വേണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ? പെണ്ണ് ചീറുന്നതിനൊപ്പം അവനെ തള്ളി മാറ്റാനും നോക്കി. എവിടെ? കാറ്റിന് കല്ലടിച്ച പോലെ ഒരു അതികായകൻ നിന്നിടത്ത് നിന്ന് ഒന്നനങ്ങണ്ടേ? അടങ്ങി നിൽക്കടി. കാഴ്ചയിൽ ആനക്കുട്ടി എന്ന് പറഞ്ഞപ്പോ നീ അതങ്ങ് വിശ്വസിച്ച പോലെയാണല്ലോ കുതിപ്പും ബഹളവും കൂട്ടലുമൊക്കെ. അവന്റെ കളിയാക്കൽ ഇഷ്ടപ്പെടാത്ത പോലെ അവള് മുഖം വെട്ടിച്ചു. അതോടെ ആയതും ആ കുഞ്ഞു ശരീരത്തെ പിന്നെയും തന്നിലേക്ക് അമർത്തി അവൻ. പറയടി, അറിയണ്ടേ നിനക്ക്? അപ്പോഴേക്കും അവൾ ആകെ തളർന്നിരുന്നു. ഇനിയും അവനോടൊരു മത്സരം വയ്യെന്ന പോലെ പെണ്ണ് മൂളി. എന്നാൽ വല്ലാത്തൊരു ഭാവത്തോടെ ആ കണ്ണിലേക്ക് നോക്കിയവൻ അത് ചോദിക്കുമ്പോൾ പലപ്പോഴും വംശി തന്നെ തന്നെ മറക്കുകയായിരുന്നു. പറയട്ടെ ഞാൻ? അവൻ പോലും അറിയാതെ തന്നെ ആ ശബ്ദം നേർത്തു തുടങ്ങിയിരുന്നു. ഉം. കാറ്റിനും മെല്ലെ അവൾ മൂളി. ഞാനാണ് നിന്റെ പാപ്പാൻ. നിന്റെ ഉള്ളിലെ സകല അഹങ്കാരത്തെയും കൂച്ചുവിലങ്ങിട്ട് നിന്റെ ഈ ഞാനെന്ന ഭാവത്തെ ചങ്ങലയിട്ട് തളച്ച് തടയിരുത്താൻ പോകുന്ന നിന്റെ ഒരേ ഒരു പാപ്പാൻ. അവളുടെ ഇടുപ്പിൽ പിടിച്ചമർത്തി നെഞ്ചിലേക്ക് വരിഞ്ഞമർത്തി പിടിക്കാനുള്ള മോഹത്തോടെ വംശി പിന്നെയും ആ പെണ്ണിനെ നോവിക്കാൻ വേണ്ടി അവളുടെ ഉണ്ടക്കവിളിൽ അമർത്തിക്കടിച്ചു.
കൈക്കുമ്പിൾ നിറയെ വെള്ളമെടുത്ത് എത്ര തവണ പിന്നെയും പിന്നെയും മുഖത്തേക്ക് തെറിപ്പിച്ചു എന്നറിയില്ല. ഓരോ തവണയും വെള്ളത്തുള്ളികൾ വന്നു പതിക്കുന്നത് അഗ്നിയിൽ ചുട്ടുപൊള്ളുകയാണെന്ന രീതിയിലായിരുന്നു അവളുടെ വെപ്രാളമത്രയും. കുറച്ചു മുന്നേ നടന്നത് ഓർക്കുംതോറും അവക്കത് പതിന്മടങ്ങായി കൂടി. എന്തൊക്കെയാണ് അവിടെ നടന്നത്? ഇപ്പോ ആലോചിക്കുമ്പോൾ പോലും കൈയും കാലും വിറയ്ക്കുന്നു. ഒന്നും രണ്ടും പറഞ്ഞ് അവനോട് വാശിയും ബഹളവും കൂട്ടുമ്പോഴോ അവനരികിൽ നിന്ന് തല്ലു വെക്കുമ്പോഴോ ഒന്നും അത്രത്തോളം അവനോട് ചേർന്നാണ് നിൽപ്പെന്നോ തന്റെ ശരീരം മുഴുവനും അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങിപ്പിടിച്ച് നിൽക്കുകയാണോ എന്നൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. മനസ്സിൽ നിറയെ വാശിയല്ലാതെ മറ്റൊരു ബോധവും ഇല്ലാതിരുന്നു എന്ന് പറയുന്നതാകും ശരി. അങ്ങനെ ആ ഒരു വാശിപ്പുറത്ത് നടന്നതാണ് ഒക്കെയും. പക്ഷേ അവൻ മാറി മാറി കടിച്ച കവിളുകൾ. പെണ്ണ് പെട്ടെന്ന് എന്ന് കണ്ണാടിയിലേക്ക് നോക്കി. പല്ല് ആഴ്ന്ന് നല്ല ചുവന്ന വട്ടം പോലെ കിടപ്പുണ്ട്. ഇങ്ങേര് കഴിഞ്ഞ ജന്മത്തിൽ വല്ല പട്ടിയുടെ ജന്മമായിരുന്നോ എന്തോ. ഇതിലും വലിയ മുറിവ് അവന്റെ നെഞ്ചിലാഴത്തിൽ പതിപ്പിച്ചവളാണ് ഇപ്പോൾ അവനെ നിന്ന് കുറ്റം പറയുന്നതെന്ന് മനഃപൂർവ്വം മറന്നുകൊണ്ടായിരുന്നു അവളുടെ ഓരോ ആത്മകഥവും. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് സൈഡിൽ കിടന്ന ഷോളെടുത്ത് പിന്നെയും പിന്നെയും അവൾ കവിളിൽ അമർത്തി തുടച്ചു. ഓരോ തവണയും അവളുടെ ബലം കൂടുന്തോറും കവിളതനുസരിച്ച് ചുവന്നു. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? പിടിയാന പോലും. വരട്ടെ ചങ്ങലക്കിടാൻ, കൊമ്പും കൊണ്ട് കുത്തിക്കൊല്ലും ഞാൻ. അവൾക്ക് വംശിയോട് പറഞ്ഞറിയിക്കാനാത്ത അത്രയും ദേഷ്യമാണ് മനസ്സിൽ തോന്നിയത്. അതിന്റെ പുറത്ത് പിടിയാനയ്ക്ക് കൊമ്പ് പോലും ആശോട്ടി ആലോചിച്ചങ്ങ് കൂട്ടി. നോക്കിക്കോ, അയാളിനി എങ്ങനെ കിടന്നാലും ഞാൻ ആ ഭാഗത്തേക്ക് പോകില്ല. പീഡകൻ, വഞ്ചകൻ, മനസാക്ഷിയില്ലാത്തവൻ. പിന്നെയും പിന്നെയും അവനെ മനസ്സിൽ ചീത്ത പറഞ്ഞുകൊണ്ട് പെണ്ണവിടെ ഓരോന്ന് ചെയ്യുമ്പോൾ മുകളിൽ വംശിയും വല്ലാത്തൊരവസ്ഥയിൽ തന്നെയായിരുന്നു. കാര്യം ദേഷ്യത്തിന്റെയും വാശിയുടെയും ഒക്കെ പുറത്താണ് തുടങ്ങിയതെങ്കിലും ഇന്ന് താൻ അവളോട് കാണിച്ചത് എല്ലാ പ്രവൃത്തിയും ജീവിതത്തിലെ ആദ്യത്തെ സംഭവങ്ങളാണ്. എത്ര വാശിയുണ്ടെന്ന് പറഞ്ഞാലും ഒരു പെണ്ണിനെ ഇങ്ങനെയൊക്കെ അടക്കി പിടിക്കുക എന്ന് വെച്ചാൽ. ആ ചിന്തയിൽ തന്നെ വംശി തല കുടഞ്ഞു. പിടിച്ചു വെക്കുക മാത്രമാണോ? അത്രയും ഗാഢമായല്ലേ താൻ അവളെ അമർത്തി കടിച്ചത്. കടിച്ചതോ പോട്ടെ, ഒരു പരിധിവരെ ചുംബനത്തോളം തന്നെ തീവ്രമായി തൊട്ടൊഴിഞ്ഞിരുന്ന് നിന്നതുപോലും. കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങൾ ഓരോന്നായി ഓർക്കവേ വംശി പലയിടത്തും പതറി. സ്വയം ഒരായിരം ചോദ്യങ്ങൾ ചോദിക്കും പോലെ ദേഷ്യം കാണിച്ചു. വാശി പിടിച്ചതിന്റെ ഉത്തരങ്ങൾ തന്നിൽ തന്നെ തേടിയലഞ്ഞു. ഒന്നും ഒഴിയാതെ തന്റെ മനസാക്ഷി തന്നെ പിടിച്ചു പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് കൂടെ കണ്ടതും ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിയവൻ കട്ടിലിൽ കയറി കമിഴ്ന്നു കിടന്നു. വംശി, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നീ. എന്തു പറ്റി നിനക്ക്? അവളെ കണ്ട ആദ്യത്തെ നിമിഷം മുതൽ നീ പതറി തുടങ്ങിയതല്ലേ? മറ്റാർക്കും ഇല്ലാത്ത എന്ത് പ്രത്യേകതയാണ് നിന്നെ അവളിൽ തളച്ചിടുന്നത്?
സ്വന്തം മനസാക്ഷി തന്നെ അവനോട് പിന്നെയും പിന്നെയും ചോദ്യങ്ങൾ ചോദിച്ച് വീർപ്പുമുട്ടിക്കാൻ തുടങ്ങിയതും വംശി അതിനെ പ്രതിരോധിക്കാൻ എന്ന പോലെ ഉറക്കെ അലറി. മുറിയിലിരുന്നവൾ അവന്റെ ആ അലർച്ച കേട്ടതും ചാടി എഴുന്നേറ്റു. ദൈവമേ, രാവണന് ഭ്രാന്തായോ? അതെങ്ങനെയാ നിലവിലെ ഭ്രാന്തുള്ള ആൾക്ക് പിന്നെയും ഭ്രാന്ത് വരുമോ? തല ഒന്ന് വെട്ടിച്ചുകൊണ്ട് അവൾ മുറിയിലേക്ക് കയറുമ്പോഴാണ് ചിന്തിക്കുന്നത്, ദൈവങ്ങളെ, ഇനി ആൾക്ക് വയ്യാതെങ്ങാനും ആയി കാണുമോ? ആ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നതും അവൾ പാഞ്ഞു പിടിച്ച് ആ മുകളിലേക്ക് കയറിപ്പോയി. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് തലമുടി മുഴുവൻ പിടിച്ചു വലിച്ച് നിലത്തേക്ക് കുനിഞ്ഞിരിക്കുന്നവനെയാണ്. ഏട്ടാ, വിച്ചേട്ടാ, എന്താ പറ്റിയേ? അവൻ അരികിലേക്ക് ഓടിപ്പോയിരുന്ന് ആ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. എന്താ പറ്റിയേ? വയ്യേ? പാർത്ഥേട്ടനെ വിളിക്കണോ? തനിക്ക് വേണ്ടി വെപ്രാളപ്പെട്ട് പായുന്നവളെ അവൻ കണ്ണിമ ചിമ്മാതെ നോക്കി. വയ്യേ ഒട്ടും? ശരിക്കും വേദനിക്കുന്നുണ്ടോ? പേടിച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യം കേട്ടതും വംശി അവളെ ഇടത് കൈയും കൊണ്ട് തള്ളി മാറ്റി കട്ടിലിലേക്ക് കയറിയിരുന്നു. പെട്ടെന്നുള്ള അവന്റെ ആ നീക്കത്തിൽ അവൾ നിലത്തേക്ക് മറിഞ്ഞു വീണു. വേദന കൊണ്ട് ഒരുപക്ഷെ ചെയ്തതാകും എന്ന് കരുതി അവൾ അതിൽ പരിഭവം വിചാരിക്കാതെ പിന്നെയും അവനടുത്തേക്ക് ചെന്നു. വയ്യെങ്കിൽ വെച്ചുകൊണ്ടിരിക്കല്ലേ, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അവന്റെ തോളിൽ പിടിച്ച് സങ്കടത്തോടെ പറഞ്ഞതും വംശി അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് മുറിക്ക് പുറത്തേക്ക് തള്ളും പോലെ പിടിച്ചു തള്ളി. ഏട്ടാ, സ്റ്റോപ്പ്, ജസ്റ്റ് സ്റ്റോപ്പ്. ഞാൻ നിന്റെ ഏട്ടനും അനിയനും ഒന്നുമല്ല. നീ ഈ വീട്ടിലെ വെറും ജോലിക്കാരിയും ഞാൻ ഈ വീടിന്റെ മുതലാളിയുമാണ്. ആ ഒരു കണ്ണോട് വേണം നീ എന്നോട് സംസാരിക്കാൻ. കുറച്ചു മുന്നേ തന്നോട് വാശി കാണിക്കുമ്പോഴും അവൻ ദേഷ്യപ്പെട്ട് സംസാരിച്ചിരുന്നു. പക്ഷേ അതൊരിക്കലും ഇതുപോലെ ക്രൂരമായിട്ടായിരുന്നില്ല. ഇത് താൻ ആദ്യം കണ്ട മനുഷ്യനാണെന്ന് തോന്നി. മുന്നിൽ നിൽക്കുന്നത് ആരായാലും മനുഷ്യനായി കാണാൻ കഴിയാത്ത ആദ്യത്തെ വംശി. ഞാൻ ഈ മുറിയിൽ ഞാൻ ജീവിച്ചാലും അല്ല കിടന്ന് മരിച്ചാലും സിദ്ധിദാത്രി ഇനി മേലിൽ ഇതിന്റെ പടി ചവിട്ടാൻ പാടില്ല. സുഗ്രീവാജ്ഞ പോലെ പറഞ്ഞുകൊണ്ട് അവൻ അവൾക്ക് മുന്നിൽ കതക് കൊട്ടിയടച്ചു. ആരോ തന്റെ കരണത്തടിക്കുന്ന പോലെയാണ് അവൾക്ക് ആ പ്രവൃത്തി കണ്ടപ്പോൾ തോന്നിയത്. അല്പം മുന്നേ പോലും അവനെ മനസ്സിൽ ചീത്ത പറയുമ്പോൾ എന്തോ ഒരു സോഫ്റ്റ് കോർണർ തന്റെ മനസ്സിൽ അവനോടുണ്ടായിരുന്നു. ഒരു പക്ഷേ പാർത്ഥേട്ടൻ പറഞ്ഞുള്ള അറിവുകൊണ്ടാകും അത്. പക്ഷേ അതെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് അവന്റെ ഈ പ്രവൃത്തിയിൽ അവളിൽ നിന്നും ഉരുകിയൊലിച്ചുപോയി. സിദ്ധി വാതിലിന് മുന്നിൽ തറഞ്ഞു നിന്നു. ഇത്തിരി നേരം എടുത്തു അവളുടെ മനസ്സൊന്ന് സ്വസ്ഥമാകാൻ. എത്രയൊക്കെ ദുഷ്ടനാണ് നിങ്ങളെന്ന് പറഞ്ഞാലും എവിടെയൊക്കെ ഒരു നന്മ കണ്ടെത്താൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് രാവണ. പക്ഷെ ഇന്ന് ഈ നിമിഷം ഞാൻ അതെല്ലാം ഈ പടിയിൽ ഉപേക്ഷിക്കുകയാണ്. ഇനി നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ ചത്തു എന്ന് പറഞ്ഞാലും ഈ മുറിക്കുള്ളിൽ സിദ്ധിദാത്രി കയറില്ല. അകത്ത് രണ്ട് കൈയും തലയിൽ കൊടുത്തുകൊണ്ടിരുന്നവൻ പുറത്ത് വാശിയോടെയും കണ്ണീരോടെയും അവൾ പറയുന്നതൊക്കെ കേട്ടിരുന്നു. വേണ്ട വംശി, നിനക്കാരും വേണ്ട. ആര് നിന്റെ ഒപ്പം കൂടിയാലും അവരെ വിഷമിപ്പിക്കാനല്ലാതെ സ്നേഹിക്കാൻ നിനക്ക് കഴിയില്ല എന്ന് നീ ഒറ്റയ്ക്ക് മതി വംശി, ഒറ്റയ്ക്ക് മതി. അവളുടെ വാക്കുകൾ ഏകിയ സങ്കടത്തെ മറികടക്കാൻ എന്ന പോലെ അവന്റെ മനസാക്ഷി പിന്നെയും പിന്നെയും അവനോട് അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ഭാഗം വേഗത്തിൽ ലഭിക്കുകയുള്ളൂ. നന്ദി.